ഈ പാട്ട് അറിയാമെങ്കിൽ മാത്രം പാടിയാൽ പോരെ, ഈ വരി അറിഞ്ഞൂടാതെ ചുമ്മാ ലാലാല ഇങ്ങനെയൊക്കെ പാടുന്നതിന്.
മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച വിതുരയുടെ സ്വന്തം കലാകാരൻ, മിമിക്രി വേദികളിലൂടെ തുടങ്ങി ടെലിവിഷൻ സ്ക്രീനുകളിൽ കുടുംബാംഗമായി മാറിയ ചിരിയുടെ തമ്പുരാൻ വിതുര തങ്കച്ചൻ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു.
സ്വതസിദ്ധമായ സംസാര ശൈലിയും നിഷ്കളങ്കമായ ചിരിയും ഒപ്പം പാട്ടും തമാശയുമായി വർഷങ്ങളായി നമ്മളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിതുര തങ്കച്ചൻ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്.
നമ്മളെ ഉള്ളിലെ വിഷമമെല്ലാം പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക എന്നാണ്. അപ്പം നമ്മളെ അടുത്ത് വരുന്നവരെ സന്തോഷിപ്പിച്ച് വിടുക എന്നാണ് ചെയ്യേണ്ടത്.
ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ചിരികൊണ്ട് നേരിട്ട ആ യാത്രയെക്കുറിച്ചും പുതിയ വിശേഷങ്ങളെക്കുറിച്ചും തങ്കച്ചൻ സംസാരിക്കുന്നു. ചിരിയുടെയും കാര്യത്തിന്റെയും ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഇത് എല്ലാവർക്കും അറിയാം, നമുക്ക് സുപരിചിതനായ തങ്കച്ചനാണ്. പുള്ളി ഇപ്പോൾ വന്നിട്ട് ക്യൂട്ടീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മുത്തുനബി എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്തു. വൺ ഹിറ്റാണ്. വൺ ഹിറ്റ് എന്ന് വെച്ചാൽ വൺ ഹിറ്റാണ്. പൊതുവേ തങ്കച്ചൻ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വൺ ഹിറ്റാണ്. അത് തങ്കച്ചൻ്റെ സ്വഭാവവും തങ്കച്ചൻ്റെ ആ ഒരു സ്നേഹവുമാണ്. അപ്പോൾ അത് നമുക്ക് തങ്കച്ചനോട് തന്നെ നമുക്ക് ചോദിക്കാം.
നിനക്കെന്നെ ഇന്നു വേണ്ടെങ്കിൽ എനിക്കു നിന്നെ ഇന്നലെ വേണ്ട.
നമ്മളെ ജോലി എന്താണ്? നമുക്ക് സന്തോഷം കൊടുക്കുക, സന്തോഷിപ്പിക്കുക, രസിപ്പിക്കുക. പലവിധമായിട്ടുള്ള ആൾക്കാർ പലവിധ പ്രശ്നങ്ങളായിട്ട് ഇപ്പോൾ ഒരു സ്റ്റേജായിരിക്കും, സ്റ്റേജ് ഷോയ്ക്ക് വന്നിട്ട് നമ്മളതിൽ ഒരുപാട് നീർന്ന പ്രശ്നങ്ങളും വേദനകളും പല പ്രശ്നങ്ങളെല്ലാം ഉള്ള ആൾക്കാരായിരിക്കും. പാടുന്ന ആളാണെങ്കിലും അഭിനയിക്കുന്ന ആളാണെങ്കിലും മിമിക്സ് തമാശ ചെയ്യുന്ന ആളാണെങ്കിലും സ്റ്റേജിൽ നിൽക്കുന്നവർ അത്രയും വിഷമമുള്ളവരാണ്. ഫ്രണ്ടിൽ ഇരിക്കുന്നവരും നമ്മളെ പരിപാടി കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നവരല്ല. അവരെ ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷെ അവരും ഒരല്പം സന്തോഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവർ ഒന്ന് സന്തോഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, നമ്മളെ ഉള്ളിലെ വിഷമമെല്ലാം പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക എന്നാണ്. അപ്പം നമ്മളെ അടുത്ത് വരുന്നവരെ സന്തോഷിപ്പിച്ച് വിടുക എന്നാണ് ചെയ്യേണ്ടത്. മണിപ്പോലി മോഹം. എനിക്ക് ഈ വരി അറിയില്ല, പക്ഷേ ഈ പാട്ട് വരി അറിഞ്ഞൂടെങ്കിലും ഞാൻ വെച്ചേ പാടുള്ളൂ. ചില വരികൾ മാത്രമേ പാടുള്ളൂ കേട്ടാ. ഇപ്പം എനിക്കങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഓരോരുത്തർ എന്ന് വെച്ചാൽ ഈ പാട്ട് അറിയാമെങ്കിൽ മാത്രം പാടിയാൽ പോരെ, ഈ വരി അറിഞ്ഞൂടാതെ ചുമ്മാ ലാലാല ഇങ്ങനെയൊക്കെ പാടുന്നതിന്, ഇതൊക്കെ പഴയ പാട്ടുകളല്ലേ, വരിയൊക്കെ പഠിച്ചിട്ട് വന്ന് പാടിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇനി ഞാൻ വരി പഠിച്ചിട്ട് വന്ന് പാടാം കേട്ടാ. ലാലലാലലാ, ലാലലാലാ, ലാലലാലലാലലാലലാ. എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, പകരേണമീ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പാട്ടാണ്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചോദിക്കാതെ പാടും, ചിലപ്പോൾ ചോദിച്ചിട്ട് പാടും. അങ്ങനൊരു പാട്ടാണ് അത്. ഇനി അതൊക്കെ പഠിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് തങ്കച്ചേട്ടാ ഈ പാട്ടൊന്ന് ഫുള്ള് പാടണേ എന്ന് പറയുമ്പോൾ ഞാൻ വരിയൊക്കെ പഠിച്ചിട്ട് പ്രോഗ്രാമിലൊന്ന് പാടാം. ഓക്കെ. ആദ്യപാദം കുത്തിയതാര്, കനിവ് നേടിയതെത്ര പേര്, കടല് കടന്നൊരു നബിയുടെ നാട്, കഥന കണ്ണീരൊപ്പിയ നാട്, ആഴമേറും ആശയോടെ പറവ പോലെ ഞാൻ പറന്നേ, കാലമെല്ലാം മണ്ണിലാണേ, രണ്ട് കണ്ണും വീടിലാണേ, ഭാരമെല്ലാം എന്നിലാണേ, എന്റെ അഭയം നിന്നിലാണേ, മുത്തുനബിയേ മുത്തുനബിയേ പുണ്യനബിയേ പുണ്യനബിയേ, മുത്തുനബിയേ മുത്തുനബിയേ പുണ്യനബിയേ പുണ്യനബിയേ. ഇത് പുതുവർഷത്തിൽ തങ്കച്ചൻ വിതുര ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യും. അത് അലൈൻ ലുലു കുവൈത്താത്ത് മാളിൽ ഹൈപ്പർ മാർക്കറ്റിൽ അവിടെയാണ്, അവിടുത്തെ നാഷണൽ ഡേയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമിലാണ് അവിടെ ഈ ആൽബം റിലീസ് ചെയ്തത്. റിലീസിങ് കഴിഞ്ഞു, ഇനി അപ്ലോഡ് ചെയ്യുന്നത് പുതുവർഷത്തിലാണ്. അത് ക്യൂട്ടീസ് ഇൻ്റർനാഷണൽ അതിൻ്റെ പേരിലാണ്, അവരെ പ്രസൻസിലാണ് അവിടെ റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വിലയേറിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ.